ഇന്നത്തെ ക്ലാസ്സിൽ മലയാളത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് പറയുന്നത്. സാഹിത്യകാരന്മാരാണ് രാമപുത്ത് വാര്യർ, ജനനം രാമപുരമാണ്. പിന്നെ വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിലെ പ്രമുഖനായ കവിയാണ്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയുടെ സദ സദസ്യനാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ കുചേലവൃത്തം, വഞ്ചിപ്പാട്ട്, നൈഷധം, തിരുവി തിരുവാതിരപ്പാട്ട് തുടങ്ങിയവയാണ്. പിന്നെ അടുത്തായിട്ട് പി സുരേന്ദ്രനാണ്. ജനനം പാപ്പിനിപ്പാറ. പിന്നെ പി സുരേന്ദ്രന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതിയാണ് ചൈനീസ് മാർക്കറ്റ് എന്ന് പറയുന്നത് പി സുരേന്ദ്രന്. പിന്നെ യാത്രാ വിവരണത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതി ഗ്രാമപാതകൾ പാതകൾ എന്ന കൃതിക്കാണ്. പി സുരേന്ദ്രന് ചെറുകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതി ജലസന്ധിയാണ്. പിന്നെ അടുത്തത് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നോവൽ ഇലഞ്ഞി ഇലഞ്ഞി പൂമണം ഒഴു ഒഴുകുന്ന നാട്ടുവഴികൾ, ഗൗതമ വിഷാദയോഗം എന്നിവയാണ്. പിന്നെ നോവൽ സാമൂഹിക പാഠം, പിന്നെ ചെറുകഥ ബർമ ബർമുദ ബർമുഡ ജലസന്ധി എന്നിവയാണ്. പിന്നെ ഇ വി കൃഷ്ണപിള്ള, ജനനം കുന്നത്തൂർ കൊല്ലത്താണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നാടകമാണ്. സീതാലക്ഷ്മി, രാജാ കേശവദാസൻ, ഇരവിൽ കുട്ടിപ്പിള്ള തുടങ്ങിയവയാണ്. കഥാസമാഹാരങ്ങൾ ചിരിയും ചിന്തയും, M L M L C കഥകൾ എന്നിവയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ നോവൽ ബാഷ്പവർഷം, ലേഖനങ്ങൾ ഗുരുസമക്ഷം, കോൺഗ്രസ് ചിത്രങ്ങൾ, അക്കാലങ്ങൾ എന്നിവയാണ്. പിന്നെ വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചിട്ടാണ് അടുത്തതായിട്ട്. ജനനം കിടങ്ങൂർ, അങ്കമാലി, എറണാകുളത്താണ്. പൂർണ്ണനാമം വെള്ളിത്തിരുത്തി താഴത്ത് രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സ്വാതന്ത്ര്യസമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവും എഴുത്തുകാരനുമായിരുന്നു ഇദ്ദേഹം. പിന്നെ ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നാടകങ്ങൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, കരിഞ്ചന്ത. പിന്നെ ആത്മകഥ കണ്ണീരും കിനാവും. കഥാസമാഹാരങ്ങൾ സത്യം എന്നത് എന്നത് ഇവിടെ മനുഷ്യനാകുന്നു, രാജനീ രംഗം, കർമ്മ വിഭാഗം, വെട്ടി വെടിവെട്ടം തുടങ്ങിയവയാണ്. ഇനി അടുത്തൊരു കെ പി അപ്പൻ്റെ അപ്പനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ജനനം ആലപ്പുഴയാണ്. സാഹിത്യ നിരൂപകൻ, അധ്യാപകൻ എന്ന നിലയിൽ പ്രശസ്തനാണ്. കെ പി അപ്പന് അവാർഡ് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് മധുരം എൻ്റെ ജീവിതം എന്ന കൃതിക്കാണ് അക്കാദമി ലഭിച്ച അക്കാദമി അവാർഡ് ലഭിച്ചത്. പിന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ഉത്തരാധുനിക വർത്തമാനവും വംശാവലിയും എന്ന കൃതിക്കാണ്. ഇനി അടുത്തതായിട്ട് പ്രധാന കൃതികളാണ് ശോഭിക്കുന്നവരുടെ സുവിശേഷം സുവിശേഷം ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം, കലഹവും വിദ്യാഭ്യാസവും, വരകളും വർണ്ണങ്ങളും തിരസ്കാരം തുടങ്ങിയവയാണ്. അടുത്തതായിട്ട് ചേലപ്പറമ്പ് നമ്പൂതിരിയാണ്. ജനനം ചാലിയം, കോഴിക്കോടാണ്. പ്രധാന കൃതി പട്ട് പാട്ടുണ്ണി ചരിതം ആട്ടുകഥ ആട്ടക്കഥയാണ്. ഇനി അടുത്തതായിട്ട് അംബികാസുതൻ മാങ്ങാടാണ്. ഇദ്ദേഹം ജനനം ഭാരഗ്രാമമാണ്.
അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നോവലുകൾ എൻ മകജെ, മരക്കാപ്പിലെ തെയ്യങ്ങൾ, കഥാസമാഹാരങ്ങൾ വാലില്ലാത്ത കിണ്ടി, സദാ സാധാരണ വേഷങ്ങൾ, രണ്ട് മത്സ്യങ്ങൾ തുടങ്ങിയവയാണ്. ഇനി അടുത്ത വയലാർ വാസുദേവൻ പിള്ള. ജനനം വല കൊല്ലമാണ്. പിന്നെ അക്കാദമി അവാർഡ് കൊടുത്ത കൃതി അഗ്നി അഗ്നിക്കാണ്. വയലാർ വാസുദേവൻ പിള്ളയ്ക്ക് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ കൃതി തുളസീവരമാണ്. പ്രധാന കൃതികൾ നാടക പഠന ഗ്രന്ഥങ്ങൾ സൂത്രധാര, ഇതിലെ ഇതിലെ, രംഗഭാഷ തുടങ്ങിയവയാണ്. നാടകങ്ങൾ തുളസീവനം, അഗ്നി, ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം, കുഞ്ഞു ചിറകുകൾ എന്നിവയാണ്. പിന്നെ എം ടി വാസുദേവൻ നായരാണ് അടുത്തതായിട്ട്. ജനനം കൂടല്ലൂർ, പാലക്കാടാണ്. പൂർണ്ണനാമം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ്. നോവലിസ്റ്റ്, ചെറുകഥാകൃത്ത്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, പത്രാധിപർ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. എം ടി വാസുദേവൻ നായർക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരം, രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. പിന്നെ കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനായ കൃതി കാലമാണ്.